വ്രതം നോറ്റ് ശബരിമലയിൽ ayyappa ദർശനം നടത്തുന്ന ഭക്തരുടെ തിരക്കാണ് മണ്ഡലകാലത്ത്. ധർമ്മശാസ്താവ് തൻ്റെ വിശ്വരൂപം വെളിപ്പെടുത്തിയെന്ന് വിശ്വസിക്കുന്ന ഇടമാണ് ഉരൽകുഴി. മാളികപ്പുറത്തിന് വടക്ക് ഉദ്ദേശം ഒരു കിലോമീറ്റർ അകലെയാണ് ഉരൽകുഴി തീർത്ഥം. ഇന്നത് ഉരക്കുഴി എന്നാണ് അറിയപ്പെടുന്നത്. ശബരിമല സന്നിധാനത്ത് നിന്നും ഒരു കിലോമീറ്റർ അകലെയായുള്ള പാറക്കെട്ടുകൾക്കിടയിലൂടെ വെള്ളം ശക്തിയായി താഴേക്ക് പതിക്കുന്ന ഒരിടമാണ് കുമ്പളം തോട്ടിലെ ഉരൽകുഴി. വെള്ളം ശക്തിയായി പതിച്ച് പാറക്കെട്ടിൽ ഉരൽ പോലെ കുഴികളായി ഉരൽകുഴി പിന്നീട് ഉരക്കുഴിയായതായി കരുതുന്നു. പണ്ട് ക്ഷേത്രാവശ്യത്തിന് ഉരക്കുഴി തീർത്ഥമായിരുന്നു ഉപയോഗിച്ചു വന്നത്. ഉരൽകുഴി തീർത്ഥത്തിലെ കുളി സർവ്വപാപങ്ങളെയും നീക്കുമെന്നാണ് വിശ്വാസം. പുൽമേട് വഴിയുള്ള പരമ്പരാഗത കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർ പമ്പയ്ക്ക് പകരം ഉരൽകുഴി തീർത്ഥത്തിലാണ് സ്നാനം ചെയ്യാറ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.